നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മനസ്സുരുക്കി പ്രാർത്ഥിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളത് നമ്മൾ ആദ്യം വിശ്വസിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു കാര്യം ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഏതൊരു കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചാലും മനസ്സുരുകിയാണോ, നമ്മളുടെ മനസ്സും ശരീരവും ശുദ്ധിയാണോ എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ കാര്യം നടന്നു കിട്ടും. ഒരുപാട് അനുഭവമുള്ള കാര്യമാണ്, ഒരുപാട് അനുഭവസ്ഥർ പറയുന്ന കാര്യവുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ തരണം ചെയ്തു പോകുവാൻ, അതുപോലെ നിങ്ങൾക്ക് ആ മനസ്സിൽ ഒരുപാട് നാളായിട്ട് നിങ്ങൾ ആഗ്രഹം കൊണ്ട് നടക്കുകയാണ്, അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടാൻ ഒക്കെ ചെയ്യാൻ പറ്റിയ നല്ല ഒരു വഴിപാടിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വളരെ നല്ല രീതിയിൽ, അതായത് വളരെ ഭക്തിയോടുകൂടി, നിറഞ്ഞ ഭക്തിയോടുകൂടി എന്ന് തന്നെ പറയാം, നിറഞ്ഞ ഭക്തിയോടുകൂടി ഭഗവാനെ കൈകൂപ്പി വിളിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ കേൾക്കാതിരിക്കാൻ സാധിക്കില്ല. നമുക്ക് ഏത് രീതിയിലുള്ള പ്രാർത്ഥനകളും ഏത് രീതിയിലുള്ള വഴിപാടുകളും നമുക്ക് ചെയ്താലും നമ്മളുടെ മനസ്സിൻ്റെ വിശ്വാസവും ശരീരശുദ്ധിയും കൊണ്ട് നമുക്ക് ഏത് കാര്യവും നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത്, നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജോലിക്കാണെങ്കിലും അതല്ലെങ്കിൽ മക്കളുടെ വിവാഹം, മക്കളുടെ ജോലി, മക്കൾക്ക് കുട്ടികൾ ഉണ്ടാകുന്നത്, നിങ്ങൾക്കൊരു വീട് വെക്കാൻ, നിങ്ങൾക്കൊരു വാഹനം വാങ്ങാൻ, അതുപോലെ നമ്മളുടെ നിത്യജീവിതത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഈ ഒരു കാര്യം പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്തു നോക്കാവുന്നതാണ്. അതിന് ഞാൻ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഈ ഒരു വഴിപാട് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫലം അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ വഴിപാട് ചെയ്യേണ്ടത് എന്ന് ആദ്യം നോക്കാം. അതായത് ഗണപതി ഭഗവാനാണ് നമ്മൾ ഈ വഴിപാട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പക്ഷേ ഇഷ്ടമുള്ള ഒരു സമയം തിരഞ്ഞെടുക്കുമ്പോൾ 3 ദിവസം തുടർച്ചയായിട്ട് ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്ന ദിവസം മാത്രമേ ഈ ഒരു കാര്യം തിരഞ്ഞെടുക്കാൻ പാടുള്ളൂ. കാരണം എന്താണ്, 3 ദിവസം തുടർച്ചയായിട്ട് ഇത് ചെയ്യണം. മൂന്നാലാമത്തെ ദിവസമാകുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളുടെ നടന്ന് കിട്ടുന്ന കാര്യങ്ങളാണെങ്കിൽ പെട്ടെന്ന് അത് നടന്ന് കിട്ടുകയും, ഇനിയൊരു വിവാഹമോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യമാണെങ്കിൽ അത് പെട്ടെന്ന് വിവാഹ നിശ്ചയത്തിലേക്കും വിവാഹത്തിലേക്കുമൊക്കെ തീയതി കുറിക്കുന്നതും മുഹൂർത്തത്തിലേക്ക് എത്തിക്കുന്നതുമൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നീട് അറിയാൻ സാധിക്കുന്നത് ഈ ഒരു വഴിപാട് മൂലം നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് ആ കാര്യം നിങ്ങൾക്ക് നടക്കാൻ പോകുന്നു എന്നതാണ് അറിയാൻ സാധിക്കുക. അതിന് നിങ്ങൾ ഒരുങ്ങേണ്ടത് ഏതെങ്കിലും ഒരു 3 ദിവസമാണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ മുടക്കം വരാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ദിവസം വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. നമുക്കറിയാം, വളരെ നമ്മൾ ജീവിതത്തിൽ എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും നമ്മൾ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ നമുക്ക് ആ ഒരു കാര്യം, നമ്മളുടെ ആ ജീവിതത്തിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടുമെന്ന് നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഗണപതി ഭഗവാന് മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ഗണപതി ഭഗവാന്റെ മുൻപിലായിട്ട് നമ്മൾ ഈ ഒരു വഴിപാട് ചെയ്യുന്നതിന് മുൻപ് ആ വിഘ്നങ്ങളെല്ലാം അകന്നു പോകുന്നതിന്, അപ്പം നാളെയാണ് നിങ്ങൾ വഴിപാട് ചെയ്യാൻ, ഇപ്പം തിങ്കളാഴ്ച നിങ്ങൾ വഴിപാട് ചെയ്യാൻ വിചാരിച്ചു, അപ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞായറാഴ്ച നിങ്ങൾ, അതായത് നിങ്ങൾ എന്നാണോ വഴിപാട് കഴിപ്പിക്കാൻ പോകുന്നത് അതിൻ്റെ തലേ ദിവസം വൈകുന്നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും കഴിഞ്ഞതിന് ശേഷം ഗണപതി ഭഗവാനെ മനസ്സിൽ ചിന്തിക്കുക. ഭഗവാന്റെ മുൻപിലേക്ക് ഒരു സമർപ്പണം കൊടുക്കുക. അതായത് ഭഗവാനെ, എനിക്ക് ഇന്നിന്ന ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ട്, ഞാൻ അങ്ങേക്ക് 3 ദിവസത്തേക്ക് ഈ ഒരു വഴിപാട് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഓം ഗം ഗണപതയേ നമ എന്ന മൂലമന്ത്രം 108 തവണ അന്നത്തെ ദിവസം ജപിക്കുക. അതായത് നാളെ രാവിലെയാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്, അതിൻ്റെ തലേ ദിവസം വൈകിട്ട് വിളക്ക് കൊളുത്തുമ്പോഴാണ് നിങ്ങളിത് മനസ്സുരുകി പ്രാർത്ഥിക്കേണ്ടത്. രാവിലെ കുളിച്ച് വളരെ ശുദ്ധവൃത്തിയോടുകൂടി 18 നാരങ്ങയാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. 18 എണ്ണം കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് തലേന്ന് തന്നെ നാരങ്ങ കരുതാവുന്നതാണ്. അതുപോലെ തലേന്ന് തന്നെ നിങ്ങൾക്ക് നാരങ്ങ മാല കെട്ടി വെക്കാവുന്നതുമാണ്. പക്ഷേ നാരങ്ങ നമ്മൾ ഹോളിട്ടാണ് മാല കെട്ടുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ കൊരുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. വൃത്തിയുള്ള നൂലുപയോഗിച്ച്, കട്ടിയുള്ള നൂലുപയോഗിച്ച് നമുക്ക് നാരങ്ങ അതിലൂടെ കൊരുത്തെടുക്കാം. അപ്പോൾ നാരങ്ങ വാങ്ങുന്നതിൻ്റെ കൂടെ നിങ്ങൾക്ക് കട്ടിയുള്ള ഒരു കട്ട നൂല്, ത്രെഡ് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അതുപോലെ ഇത് കോർക്കാൻ വേണ്ടി പുതിയ ഒരു നീഡിൽ, സൂചി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് സംഭവം നിങ്ങൾ കരുതി വെക്കുക. അതുപോലെ 18 നാരങ്ങ, നല്ല നാരങ്ങ നോക്കി പഴുത്തതും ഒരേ വലിപ്പത്തിലുമൊക്കെ നാരങ്ങ കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഒരേ വലിപ്പത്തിൽ, ഒരേ കളറിൽ, ഒരേ രീതിയിലുള്ള 18 നാരങ്ങ നിങ്ങൾക്ക് എണ്ണി തിട്ടപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്നുവെങ്കിൽ വളരെ ഉത്തമമായിരിക്കും. അപ്പോൾ 18 നാരങ്ങയാണ് ഇതിന് വേണ്ടത്. എന്നതിന് ശേഷം നിങ്ങൾ ഇനി വൈകുന്നേരം ഇത് കൊരുത്ത് വെക്കാൻ നിൽക്കേണ്ട. വൈകുന്നേരം കൊരുക്കുമ്പോൾ നമ്മളിതിന് ഈ നാരങ്ങയ്ക്ക് ഹോളിടുമ്പോൾ അത് പഴകിപ്പോവും. അതുകൊണ്ട് രാവിലെ വളരെയധികം നല്ല രീതിയിൽ വൃത്തിയായിട്ട് മനഃശുദ്ധിയോടും ശരീരശുദ്ധിയോടും കൂടി ഇരുന്ന് കുറച്ച് തുളസിയുടെ ഇല ഒരെണ്ണം പറിച്ച് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം കൊണ്ട് ഈ മാലയും അതുപോലെ ഈ നൂലും സൂചിയും ഒക്കെ ഒന്ന് തളിച്ചെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇത് ഓം ഗം ഗണപതേ നമ എന്ന് ഉച്ചരിച്ചുകൊണ്ട് ഓരോ നാരങ്ങയും നിങ്ങൾക്ക് ഗണപതി ഭഗവാന്റെ മന്ത്രം ചൊല്ലിക്കൊണ്ട് നിങ്ങൾക്ക് ഓരോ നാരങ്ങയും ഈ ഒരു മാലയായിട്ട് കൊരുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ രാവിലെ 18 പ്രാവശ്യം ഈ മന്ത്രം ജപിക്കും. തലേന്ന് നിങ്ങൾ 108 പ്രാവശ്യം മന്ത്രം ജപിച്ചു. അപ്പോൾ 18 പ്രാവശ്യം ഓരോ പ്രാവശ്യവും ഓരോ നാരങ്ങ കൊരുത്തെടുക്കുമ്പോൾ അല്ലെങ്കിൽ കോർത്തെടുക്കുമ്പോൾ നിങ്ങൾ 18 പ്രാവശ്യം കൊരുത്തെടുക്കുമ്പോഴേക്ക് 18 പ്രാവശ്യം ആ മന്ത്രം ജപിച്ചു കഴിയും. ഇത് വൃത്തിയുള്ള ഒരു വാഴയിലയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പൂക്കുട ഉണ്ടെങ്കിൽ അതിലേക്ക് വച്ചുകൊണ്ട് ഗണപതി ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോവുക. ഗണപതി ഭഗവാന്റെ മെയിൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ തന്നെ പോകണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രത്തിൽ പോവുക. അതായത് ഉപപ്രതിഷ്ഠ ആയാലും മതി. അപ്പോൾ നിങ്ങൾക്ക് മുക്കുറ്റി, അതുപോലെ കറുക ഒക്കെ നിങ്ങൾക്ക് ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടി ശംഖുപുഷ്പമൊക്കെ നിങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഭഗവാന്റെ മുൻപിൽ ഇത് സമർപ്പിച്ചുകൊണ്ട് നാണയത്തുട്ടുകളും കൂടി സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം ഭഗവാനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സ് ഉരുകി നിങ്ങളുടെ എത്രമാത്രം ശുദ്ധിയോടെയാണ് നിങ്ങളുടെ പ്രാർത്ഥന വരുന്നത് എന്ന് ഭഗവാന് കൃത്യമായിട്ടും ആ ഒരു കാര്യത്തിൻ്റെ തടസ്സങ്ങളെല്ലാം വിഘ്നങ്ങളെല്ലാം വിഘ്നേശ്വരൻ അകറ്റി നിങ്ങൾക്ക് സർവ അനുഗ്രഹവും ചൊരിയുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ് നാരങ്ങ എന്ന് പറയുന്നത്. അപ്പോൾ നാരങ്ങ കൊണ്ട് ഭഗവാന്റെ മാല, അതായത് നമ്മൾ ആ ക്ഷേത്രത്തിലുള്ള പോറ്റിയോട് പറയുക, ഞാനിത് കൊരുത്ത് കൊണ്ടുവന്നിരിക്കുന്നത് ഭഗവാനെ ചാർത്തി കാണാനാണ് എന്ന് പറയുക. പോറ്റിക്ക് തൃപ്തി വരുന്ന രീതിയിലുള്ള ദക്ഷിണ, നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ദക്ഷിണ പോറ്റിക്ക് കൊടുത്തതിന് ശേഷം ആ മാല ഭഗവാന്റെ കണ്ടത്തിലൊന്ന് അല്ലെങ്കിൽ കഴുത്തിലൊന്ന് അണിഞ്ഞ് നിങ്ങൾ കാണാൻ വേണ്ടി നോക്കുക. എന്നതിന് ശേഷം ഒരു സൈഡ് തിരിഞ്ഞ് നിന്ന് വളരെ ചെരിഞ്ഞ് നിന്ന് ഹൃദയത്തോട് കൈ കൂപ്പിക്കൊണ്ട് മനസ്സുരുകി നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ഭഗവാനോട് നേരിട്ട് പറയുക. ഇത് 3 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ ദിവസം 108 മന്ത്രം ജപിച്ചതിന് ശേഷം ആദ്യത്തെ ദിവസം മാല കൊരുത്തപ്പോൾ 18 പ്രാവശ്യം മന്ത്രം ജപിച്ച് മാല കൊരുത്തു. ഭഗവാനെ ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതിനുശേഷം രണ്ടാമത്തെ ദിവസവും ഇത് തന്നെ ആവർത്തിക്കുക. എങ്ങനെ? 18 നാരങ്ങ എടുക്കുക, കഴുകി വൃത്തിയാക്കുക, നൂലിൽ കൊരുക്കുമ്പോൾ 18 പ്രാവശ്യം, അതായത് ഓരോ നാരങ്ങ കൊരുക്കുമ്പോഴും ഓരോ പ്രാവശ്യം മന്ത്രം ജപിക്കുക. എന്നതിന് ശേഷം 18 പ്രാവശ്യം 18 നാരങ്ങ മാലയാക്കി കൊരുത്തെടുത്തതിന് ശേഷം ഭഗവാന് സമർപ്പിക്കുക.
3 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ഈ ഒരു പ്രവൃത്തി ചെയ്യുക. ആദ്യത്തെ ഒരൊറ്റ ദിവസം മാത്രം, അതായത് ക്ഷേത്രത്തിൽ പോകുന്നതിൻ്റെ തലേ ദിവസം മാത്രം നിങ്ങൾ 108 പ്രാവശ്യം മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാൻ ഒരു സമർപ്പണം, അതായത് ഞാൻ ഈ ഒരു നാരങ്ങമാല അങ്ങയുടെ മുൻപിൽ സമർപ്പിക്കും, എൻ്റെ വിഘ്നങ്ങളെല്ലാം അകറ്റി ഞാൻ ഈ പറയുന്ന എൻ്റെ ആഗ്രഹം, നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് പറയുക, ആ ആഗ്രഹം സാധിപ്പിച്ച് തരണമെന്ന് വളരെ വിനീതമായിട്ട് വളരെ അപേക്ഷ രൂപേണ പ്രാർത്ഥിക്കുക. അപേക്ഷ രൂപേണ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യവും നിങ്ങൾക്ക് സക്സസ് ആകും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.